സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
രണ്ടത്താണിയിൽ വൻ കുഴൽപ്പണ വേട്ട. അൻപത്തിയേഴ് ലക്ഷത്തോളം രൂപയുടെ കുഴൽപ്പണവുമായി ചാപ്പനങ്ങാടി സ്വദേശി കാടാമ്പുഴ പോലീസിന്റെ പിടിയിലായി.
രണ്ടത്താണി ദേശീയപാതയിൽ മൂച്ചിക്കലിൽ നടത്തിയ പരിശോധനയിലാണ് ബൈക്കിൽ കടത്താൻ ശ്രമിച്ച കുഴൽപ്പണവുമായി യുവാവ് പിടിയിലായത്. കാടാമ്പുഴ പോലീസ് നടത്തിയ പരിശോധനയിൽ അൻപത്തിയേഴ് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയുടെ കുഴൽപ്പണമാണ് ഇയാളിൽ നിന്ന് കണ്ടെടുത്തത്. സംഭവത്തിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ് സ്വദേശിയായ ചോലക്കൽ സാദിഖ് അലിയാണ് കാടാമ്പുഴ പോലീസിന്റെ പിടിയിലായത്.
ബഹുമാനപ്പെട്ട Malappuram എസ് പി സാറുടെ രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കാടാമ്പുഴ സ്റ്റേഷനിൽ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ സ്ക്വാഡുകൾ, സ്ക്വാഡിലെ ടീം അംഗങ്ങളായ സുധാകരൻ എസ് ഐ, ഞാനും അരുണും അതുപോലെ തന്നെ ഉമ്മർ അലിയും ഞങ്ങൾ കാടാമ്പുഴയിലെ രണ്ടത്താണി എന്നുള്ള സ്ഥലത്ത്, മൂച്ചിക്കൽ എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഹവാല കക്കാട് കക്കാട് നിന്നും ലഭിച്ചതാണെന്നുള്ള പൈസ കൈമാറി നമ്മുടെ ലിമിറ്റിൽ വെച്ചിട്ട് പിടിച്ചിട്ടുള്ളതാണ്. അമ്പത്തേഴ് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അത് നമുക്ക് കാലത്ത് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഇത് ഈ മാസത്തെ രണ്ടാമത്തെ വലിയ ക്യാച്ചാണ്. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് നടപടികൾ കൈക്കൊള്ളുന്നതാണ്. ഇതിൽ കൂടുതൽ അന്വേഷണം, ഇത് എവിടെ നിന്ന് വന്നു, എങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമായി അന്വേഷിക്കുന്നതാണ്.
കുഴൽപ്പണം കടത്താൻ ഉപയോഗിച്ച ബൈക്കും പോലീസ് പിടികൂടിയിട്ടുണ്ട്. Malappuram പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.